ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. സ്വീഡനിലെ വിശുദ്ധ ബ്രിജീത്തായ്ക്ക് ഈശോ നൽകിയ ഈ പ്രാർത്ഥന പന്ത്രണ്ട് വർഷത്തേക്ക് പ്രാർത്ഥിക്കുവാനുള്ളതാണ്. ഇത് പ്രാർത്ഥിക്കുന്നവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന അഞ്ച് അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതായി പറയപ്പെടുന്നു. ഇത് പ്രാർത്ഥിക്കുന്ന വ്യക്തി പ്രാർത്ഥന തുടങ്ങി പന്ത്രണ്ട് വർഷം തികയുന്നതിന് മുമ്പ് മരിച്ചാലും പന്ത്രണ്ട് വർഷം ചൊല്ലിയതായി കണക്കാക്കപ്പെടുമെന്ന് ഈശോ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒരു ദിവസമോ ഏതാനും ദിവസങ്ങളോ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാരണങ്ങളാൽ മുടങ്ങിപ്പോയാൽ അതൊന്നിച്ചു ചൊല്ലിയാൽ മതിയാകും. ഈ പ്രാർത്ഥന വളരെ നല്ലതായതുകൊണ്ട് പ്രാർത്ഥിക്കുവാനായി പരിശുദ്ധ ക്ലെമന്റ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ശുപാർശ ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഇന്നസെന്റ് പത്താമൻ മാർപ്പാപ്പ ഇത് ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ വാഗ്ദാനം, ഈ പ്രാർ ഇത് പ്രാർത്ഥിക്കുന്ന ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്തിൽ പീഡ സഹിക്കേണ്ടി വരികയില്ല. The soul who prays them suffers no purgatory. രണ്ട്, ഇത് പ്രാർത്ഥിക്കുന്നവരുടെ ആത്മാവ് രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ സ്വീകരിക്കപ്പെടും. അവർ വിശ്വാസത്തിനു വേണ്ടി രക്തം ചൊരിഞ്ഞവരായി പരിഗണിക്കപ്പെടും. മൂന്ന്, ഇത് പ്രാർത്ഥിക്കുന്നവർക്ക് മൂന്ന് മറ്റ് വ്യക്തികളെ തെരഞ്ഞെടുക്കാം. അവരെ കൃപയിൽ നിർത്തി വിശുദ്ധീകരിക്കാൻ ഈശോ അനുവദിക്കും. നാല്, ഇത് പ്രാർത്ഥിക്കുന്നവരുടെ നാല് തലമുറകളിലുള്ള ആത്മാക്കൾ നശിച്ചു പോവുകയില്ല. അഞ്ച്, ഇത് പ്രാർത്ഥിക്കുന്നവർക്ക് തങ്ങളുടെ മരണത്തെക്കുറിച്ച് ഒരു മാസം മുമ്പ് അറിവ് ലഭിക്കും. പ്രാർത്ഥന ഇപ്രകാരമാണ്. ഓ എൻ്റെ ഈശോയെ, അങ്ങയുടെ ഹൃദയത്തിൽ അങ്ങ് വിശുദ്ധീകരിച്ച അതേ സ്നേഹത്തോടൊത്ത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുവാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു. ഇതെൻ്റെ അധരങ്ങളിൽ നിന്ന് അങ്ങയുടെ ദിവ്യഹൃദയത്തിലേക്ക് സ്വീകരിച്ചാലും. പരിശുദ്ധ തൃത്വത്തിന് ഈ പ്രാർത്ഥനയിലൂടെ അങ്ങ് നൽകിയ ബഹുമാനവും സന്തോഷവും വർദ്ധിക്കുവാനും പൂർത്തിയാക്കുവാനും ഇത് സഹായിക്കട്ടെ. അങ്ങയുടെ വേദനയേറിയ തിരുമുറിവുകൾക്കും അതിൽ നിന്ന് തൂകിയ വിലയേറിയ തിരുരക്തത്തിനും മഹത്വം നൽകിക്കൊണ്ട് ഇത് അങ്ങയുടെ പരിശുദ്ധമായ മനുഷ്യത്വത്തിലേക്ക് ഒഴുകട്ടെ. ഈ ഒന്ന്, ഈശോയുടെ പരിച്ഛേദനം. ഒരു സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും ഒരു കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലുക. തുടർന്ന്, നിത്യപിതാവേ, എൻ്റെയും മനുഷ്യകുലത്തിൻ്റെയും യുവത്വത്തിൻ്റെ പാപപരിഹാരത്തിനായും ആദ്യ മാരക പാപത്തിനും പ്രത്യേകിച്ച് എൻ്റെ ബന്ധുക്കളുടെ ഇടയിലുള്ള പാപത്തിനും എതിരെ സംരക്ഷണത്തിനായി പരിശുദ്ധ മറിയത്തിൻ്റെ കളങ്കമേൽക്കാത്ത കരങ്ങളിലൂടെയും ഈശോയുടെ ദിവ്യഹൃദയത്തിലൂടെയും ആദ്യത്തെ മുറിവുകളും ആദ്യത്തെ വേദനകളും ആദ്യത്തെ രക്തം ചിന്തലും ഞാൻ സമർപ്പിക്കുന്നു. രണ്ട്, ഈശോയുടെ ഒലിവ് മലയിലെ സഹനം. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുക. നിത്യപിതാവേ, എൻ്റെയും മനുഷ്യകുലത്തിൻ്റെയും ഹൃദയവിചാരങ്ങളിലൂടെ വന്നു ചേർന്ന പാപങ്ങൾക്ക് പരിഹാരമായും അതിൽ നിന്നുള്ള സംരക്ഷണത്തിനായും ദിവ്യമായ സഹോദര സ്നേഹത്തിൻ്റെ വ്യാപനത്തിനായും പരിശുദ്ധ മറിയത്തിൻ്റെ കളങ്കമേൽപ്പാത്ത കരങ്ങളിലൂടെയും ഈശോയുടെ ദിവ്യഹൃദയത്തിലൂടെയും ഒലിവുമലയിൽ വെച്ച് ഈശോ തിരുഹൃദയ ഈശോയുടെ തിരുഹൃദയം അനുഭവിച്ച ഘോരമായ സഹനവും അവിടുത്തെ രക്തം കലർന്ന ഓരോ വിയർപ്പ് തുള്ളിയും ഞാൻ കാഴ്ചവെക്കുന്നു.
മൂന്ന്. ഈശോ ചമ്മട്ടിയടിയേൽക്കുന്നു. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു കൃപ നിറഞ്ഞ മറിയമേ ചൊല്ലുക. നിത്യപിതാവേ, എൻ്റെയും മനുഷ്യകുലത്തിൻ്റെയും ജഡിക പാപങ്ങളുടെ പരിഹാരത്തിനായും അവയിൽ നിന്നുള്ള സംരക്ഷണത്തിനായും പ്രത്യേകിച്ച് എൻ്റെ ബന്ധുക്കളുടെ ഇടയിൽ നിഷ്കളങ്കത കാത്തു സൂക്ഷിക്കപ്പെടുവാനും പരിശുദ്ധ മറിയത്തിൻ്റെ കളങ്കമേൽക്കാത്ത കരങ്ങളിലൂടെയും ഈശോയുടെ ദിവ്യഹൃദയത്തിലൂടെയും ചമ്മട്ടിയടിയേറ്റ ഈശോയുടെ ആയിരക്കണക്കിന് മുറിവുകളും അസഹനീയമായ വേദനകളും അമൂല്യമായ തിരുരക്തവും ഞാൻ സമർപ്പിക്കുന്നു. നാല്. ഈശോ ഈശോയെ മുൾമുടി ധരിപ്പിക്കുന്നു. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു കൃപ നിറഞ്ഞ മറിയമേ ചൊല്ലുക. നിത്യപിതാവേ, എൻ്റെയും മനുഷ്യകുലത്തിൻ്റെയും ആത്മാവിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായും അവയിൽ നിന്നുള്ള സംരക്ഷണത്തിനായും ഭൂമിയിൽ ക്രിസ്തുരാജ്യ വ്യാപനത്തിനായും പരിശുദ്ധ മറിയത്തിൻ്റെ കളങ്കമേൽക്കാത്ത കരങ്ങളിലൂടെയും ഈശോയുടെ ദിവ്യഹൃദയത്തിലൂടെയും മുൾമുടി ധരിക്കപ്പെട്ട ഈശോയുടെ ശിരസിൽ നിന്നൊഴുകിയ അമൂല്യമായ രക്തവും വേദനകളും മുറിവുകളും ഞാൻ സമർപ്പിക്കുന്നു. അഞ്ച്. ഈശോ കുരിശു വഹിക്കുന്നു. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു കൃപ നിറഞ്ഞ മറിയമേ ചൊല്ലുക. നിത്യപിതാവേ, എൻ്റെയും മനുഷ്യകുലത്തിൻ്റെയും കുരിശിനെതിരായിട്ടുള്ള പാപ അതിക്രമങ്ങൾക്കും പരിഹാരമായും അങ്ങയുടെ പരിശുദ്ധ തീരുമാനങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള നാവിലൂടെ വന്നുപോയിട്ടുള്ള പാപങ്ങൾക്കും അവയ്ക്കെതിരെയുള്ള സംരക്ഷണത്തിനായും കുരിശിനോടുള്ള ശരിയായ സ്നേഹത്തിനു വേണ്ടിയും പരിശുദ്ധ മറിയത്തിൻ്റെ കളങ്കമേൽക്കാത്ത കരങ്ങളിലൂടെയും ഈശോയുടെ ദിവ്യഹൃദയത്തിലൂടെയും കുരിശ് വഹിച്ചു കൊണ്ടുപോയ ഈശോയുടെ സഹനങ്ങളും പ്രത്യേകമായി അവിടുത്തെ തിരുത്തോൾമേലുള്ള തിരു തിരുമുറിവിനെയും അവിടെ നിന്നൊഴുകിയ അമൂല്യമായ തിരുരക്തത്തെയും ഞാൻ സമർപ്പിക്കുന്നു. ആറ്. ഈശോ ഈശോയെ കുരിശിൽ തറയ്ക്കുന്നു. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുക. നിത്യപിതാവേ, പരിശുദ്ധ മറിയത്തിൻ്റെ കളങ്കമേൽക്കാത്ത കരങ്ങളിലൂടെയും ഈശോയുടെ ദിവ്യഹൃദയത്തിലൂടെയും കുരിശിലെ അങ്ങയുടെ പുത്രനെയും ആണികളാൽ തറയ്ക്കപ്പെട്ട അവിടുത്തെ കൈകാലുകളെ മുറി മുറിവുകളെയും അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒഴുക്കിയ അമൂല്യമായ രക്തത്തിൻ്റെ അരുവികളെയും ഞങ്ങളിതാ സമർപ്പിക്കുന്നു. ഈശോ ശരീരത്തിലും ആത്മാവിലും ഏറ്റ അതികഠിനമായ പീഡനങ്ങളെയും അവിടുത്തെ അമൂല്യമായ മരണത്തെയും ഭൂമിയിലെ ഓരോ വിശുദ്ധ കുർബാനയിലും നടക്കുന്ന രക്തം ചിന്താതെയുള്ള അവിടുത്തെ പുനരാവിഷ്കരണത്തെയും വ്രതങ്ങൾക്കും നിയമങ്ങൾക്കും എതിരായി സന്യാസ സഭകളിൽ ഉണ്ടാകുന്ന മുറിവുകൾക്ക് പരിഹാരമായും എൻ്റെയും ലോകം മുഴുവനുള്ള പാപപരിഹാരത്തിനും രോഗികൾക്കും മരണാസന്നർക്കു വേണ്ടിയും പരിശുദ്ധരായ എല്ലാ വൈദികർക്കും അൽമായർക്കു വേണ്ടിയും പരിശുദ്ധ പിതാവിൻ്റെ നിയോഗങ്ങളായ ക്രിസ്തീയ കുടുംബങ്ങളുടെ പുനഃസ്ഥാപനത്തിനും വിശ്വാസ ശക്തീകരണത്തിനു വേണ്ടിയും ഞങ്ങളുടെ രാജ്യത്തിനും ക്രിസ്തുവിലൂടെയും അവിടുത്തെ സഭയിലൂടെയും രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനു വേണ്ടിയും സഭയ്ക്ക് പുറത്തുള്ളവർക്ക് വേണ്ടി ഇത് സമർപ്പിക്കുന്നു. ഏഴ്. ഈശോയുടെ പാർശ്വം പിളർക്കപ്പെടുന്നു. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുക. നിത്യപിതാവേ, പരിശുദ്ധ സഭയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും മനുഷ്യകുലം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരത്തിനു വേണ്ടിയും ഈശോയുടെ ദിവ്യഹൃദയത്തിലെ മുറിവുകളിൽ നിന്നൊഴുകിയ അമൂല്യമായ രക്തവും ജലവും വിലയേറിയ വിലയേറിയതായി സ്വീകരിക്കണമേ.
ഞങ്ങളുടെ മേൽ കരുണയും കൃപയും ഉണ്ടാകണമേ. ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിലെ വിലയേറിയ അവസാന തുള്ളി രക്തമേ, എന്റെയും മറ്റുള്ളവരുടെയും കുറ്റബോധം കഴുകിക്കളയണമേ. ഈശോയുടെ തിരുവിലാവിലെ തിരുജലമേ, പാപത്തിന്റെ ശിക്ഷകളിൽ നിന്ന് എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ. അത് എന്റെയും എല്ലാ പാവപ്പെട്ട ആത്മാക്കളുടെയും ശുദ്ധീകരണ സ്ഥലത്തിലെ ജ്വാലകളെ അണയ്ക്കുകയും ചെയ്യണമേ. ആമീൻ. ഈ പ്രാർത്ഥന പന്ത്രണ്ട് വർഷം ചൊല്ലുകയാണ് ചൊല്ലുകയാണെങ്കിൽ ശുദ്ധീകരണം ഭൂമിയിൽ തീർക്കപ്പെടുമെന്നാണ് വിശുദ്ധ ബ്രിജിത്തായ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തത്. എൻ്റെ പേഴ്സണൽ അനുഭവം വെച്ചിട്ട് ഞാൻ പന്ത്രണ്ട് വർഷം ഈ പ്രാർത്ഥന പൂർത്തിയാക്കാൻ ദൈവം കൃപ നൽകിയതിന് ദൈവത്തിന് നന്ദി. യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന.